നമസ്കാരം. നമ്മുടെ Youtalk Daily Show എന്ന ചാനൽ വളരെ എക്സ്ക്ലൂസീവായിട്ട് ഏപ്രിൽ 13-ാം തീയതി Ettumanoor പോലീസ് നടത്തിയ ഒരു അറസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത ഒരുപാട് ജനങ്ങളിലേക്ക് എത്തുകയും ഇതിൻ്റെ കാര്യകാരണങ്ങൾ അറിയാനായിട്ട് ഒരുപാട് ഫോൺ കോൾസും മറ്റുമൊക്കെ നമുക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. Ettumanoor ഭാരത് പെട്രോളിയം പമ്പിൽ വെച്ച് പോലീസ് പിടിച്ചയാളുടെ കയ്യിൽ എന്താണ് ഉണ്ടായിരുന്നത്, അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്താണ്? പോലീസ് പിടിക്കുന്ന സമയം ആ വ്യക്തിയുടെ ഭാര്യയും ആ കാറിലുണ്ടായിരുന്നു. പക്ഷേ ആ ഭാര്യയ്ക്ക് അതിൽ പങ്കില്ല എന്ന് മറ്റോ കണ്ട് പോലീസ് തന്നെ അവരെ തിരിച്ചയക്കുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിരുന്നു. എന്തായാലും എന്താണ് അന്ന് കൃത്യമായി നടന്നത്, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് Ettumanoor പോലീസ് സബ് ഇൻസ്പെക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
അത് MDMA അല്ല, അത് അയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഫെൻഡർമൈൻ സൾഫേറ്റ് IP എന്ന് പറയുന്ന മെഡിസിനാണത്. അതൊരു ആംബ്യൂളാണ്. അത് പ്രഷർ കുറഞ്ഞവർക്ക് പ്രഷർ കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. ഈ മെഡിസിൻ നമ്മൾ ഇയാളെ പിടിച്ചതെന്ന് പറഞ്ഞാൽ സന്തോഷ് എന്ന് പറയുന്ന ഒരു ആലപ്പുഴ സ്വദേശിയാണ്. അയാളെ ഒരു 250ഓളം ബോട്ടിലുകളായിട്ട് ആംബ്യൂളായിട്ട് ഒരു 2.5-3 മാസം മുമ്പ് ഓൾറെഡി നമ്മൾ തന്നെ പിടിച്ചതാണ്, ഇവിടെ തന്നെ പിടിച്ചതാണ്. അന്ന് ഇയാളെ പിടിക്കുമ്പോൾ അയാളുടെ കൈവശം കഞ്ചാവ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഈ കഞ്ചാവ് കിട്ടിയതിന് നമ്മളൊരു കേസ് കൊടുത്ത് ശേഷം ഇത് NDPSൻ്റെ പരിധിയിൽ വരുന്ന ഡ്രഗല്ല. അപ്പോൾ അതിന് ഡ്രഗ് കൺട്രോളർക്ക് നമ്മൾ ഇൻഫോം ചെയ്തിട്ട് അവരിത് വന്ന് സീഷർ മാസപ്രകാരം ബന്ദോബസ്തിലെടുത്ത് അവരുടേതായിട്ടുള്ളൊരു കേസ് രജിസ്റ്റർ ചെയ്ത് ബാക്കി നടപടികൾ ചെയ്യുകയാണ് ചെയ്തത്. അതിൽ അവരുടെ പ്രൊസീജിയർ നടക്കുന്നുണ്ട് നിലവിൽ. അപ്പം അന്ന് ഇയാളെ പിടിച്ച് ഇയാൾ ഇത്തരത്തിൽ ഈ പറയുന്ന മെഡിസിൻ ചെറുപ്പക്കാർക്കും മറ്റും കോട്ടയം ജില്ലയിൽ സപ്ലൈ ചെയ്ത് ഒരു ഡ്രഗായി ഉപയോഗിച്ച് വരുന്നതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയാണ് അന്ന് അത് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിന് ശേഷവും ഇയാൾ വീണ്ടും സമാന രീതിയിൽ തുടരുന്നുണ്ടെന്നുള്ളൊരു അറിവ് നമുക്ക് പലരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിഷുവിൻ്റെ തലേന്നെന്ന് പറയുന്നത് അന്ന് വിഷുവിൻ്റേതായി ബന്ധപ്പെട്ട ലോ ആൻഡ് ഓർഡർ പട്രോളിംഗ് ചെയ്തുകൊണ്ടിരിക്കുക യാദൃശ്ചികമായിട്ട് തന്നെ ഇയാളെ കണ്ടുമുട്ടിയതാണ്. ഞാൻ ജീപ്പിൽ പട്രോളിംഗ് നടത്തുന്ന സമയത്ത് ഈ Ettumanoor ടൗണിലുള്ള പെട്രോൾ പമ്പിൽ വെച്ച് ഇയാളുടെ വാഹനം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഒന്ന് വണ്ടി ചവിട്ടി നിർത്തിയപ്പോൾ തന്നെ ഇയാൾ പെട്ടെന്ന് വണ്ടി എടുത്ത് പോകാനുള്ളൊരു ശ്രമം നടത്തുന്നതായി കണ്ട് വണ്ടി ഓൺ ചെയ്യാൻ നോക്കും. പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇയാൾ വണ്ടി ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടി ക്രോസ് ചെയ്ത് ഇട്ട് ഇറങ്ങി ചെന്നാൽ ഇയാളുടെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞതാണ്. ഇറങ്ങാൻ പറഞ്ഞപ്പോൾ തന്നെ ഇയാളുടെ സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ ബാഗ് ഇരിക്കുന്നുണ്ട്. അന്നത്തെ സമാന ബാഗും അത് ഓപ്പണായിട്ട് ഇരിക്കുന്നുണ്ട്. അതിലൊരു മെഡിസിൻ പോലെ തോന്നി. അതാ ഇയാളുടെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞത്. ഇയാളുടെ അടുത്ത് ഇറങ്ങാൻ പറയുമ്പോൾ തന്നെ ഇയാൾ വീണ്ടും താക്കോൽ ഇട്ട് വണ്ടി ഓൺ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ ആ സമയത്ത് അത് ചെയ്തില്ലെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാവും, പുറയിലും വേറെ ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ആളുകളെല്ലാം നിൽക്കുന്നത്. ഞാൻ ആ താക്കോൽ വിൻഡോ ഗ്ലാസ്സിലൂടെ കൈയിട്ട് താക്കോലിൽ പിടിച്ച് ഊരാൻ ശ്രമിച്ചാണ്.
അപ്പോൾ അന്നേരത്ത് വന്ന ഒരു പിടിവലിയിൽ എൻ്റെ കൈ മുറിയുകയും ചെയ്തായിരുന്നു. അയാളുടെ നഖം കൊണ്ട് എന്നെ കൈ പിടിച്ച് തിരികുകയും ചെയ്ത് എന്നെ തള്ളിയിടാനും ശ്രമിച്ചായിരുന്നു. അപ്പോൾ ആ കാര്യത്തിലേക്ക് നമ്മൾ പിന്നെ കൂടെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി ചേർന്നിട്ട് ബലപ്രയോഗത്തിലൂടെ അയാളെ കീഴ്പ്പെടുത്തി അയാളെ വാഹനത്തിൽ നിന്നിറക്കി ശേഷം നമ്മൾ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും അതേപോലെ തന്നെ ആ ആക്രമിച്ചതിനും നമ്മൾ അയാളുടെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. അതിലേക്ക് അയാളെ കോടതിയിൽ ഹാജരാക്കി അയാളെ കോടതി റിമാൻഡ് ചെയ്തായിരുന്നു. പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് കണ്ടെത്തിയ ഈ മെഡിസിനുകൾ ഈ കാറിലാണ് ഇത് ബാഗിൽ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ കാറടക്കം ഈ മെഡിസിൻ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ തന്നെ ഇതിൽ ഈ പറയുന്ന മെഫെൻട്രമിൻ സൾഫേറ്റ് ഒരു എണ്ണം എന്ന് പറയുന്ന ഒരു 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 ബാഗ് നിറയെ ഇതിൽ കാണപ്പെട്ടു നമ്മൾ നോക്കിയപ്പോൾ തന്നെ. അപ്പോൾ അതിൻ്റെ പിന്നെ ബാക്കി നടപടി എടുക്കേണ്ടത് ഡ്രഗ് കൺട്രോളർ ആയതുകൊണ്ട് നമ്മൾ ഈ വാഹനം അങ്ങനെ തന്നെ സീസ് ചെയ്തിട്ട് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. ശേഷം അന്ന് തന്നെ നമ്മൾ ഡ്രഗ് കൺട്രോളർക്ക് ഇൻഫർമേഷൻ റിക്വസ്റ്റ് നൽകിയായിരുന്നു. പിന്നെ അവധി ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് തുടർന്ന് 16-ാം തീയതി മറ്റുമായിട്ട് അവർ സ്റ്റേഷനിൽ വന്ന് വീഡിയോഗ്രാഫി എല്ലാം ചെയ്ത് അവർ തന്നെ ഈ വാഹനത്തിൽ കണ്ട മെഡിസിൻ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് നോക്കിയതിൽ മൊത്തം 230 ബോട്ടിലുകളുണ്ടായിരുന്നു ആംബ്യൂളുകൾ. ശേഷം അതെല്ലാം അവർ നോക്കി അതിൻ്റെ പാക്കേജ് നോക്കി അതിൻ്റെ ഡേറ്റ്, മാനുഫാക്ചറിങ് ഡേറ്റും മറ്റെല്ലാം നോക്കി സീസ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ശേഷം ഇനി ബാക്കി നടപടികൾ അതുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യും.
പോലീസിന്റെ നിയന്ത്രണത്തിൽ വരുന്ന ഒരു കേസല്ല എന്നാണോ പറയുന്നത്?
പോലീസിൻ്റെ നിയന്ത്രണത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് Narcotic Drugs and Psychotropic Substances Act പ്രകാരമുള്ള കേസുകളാണ് ലഹരി ഉപയോഗിക്കുന്നതിന് പോലീസ് എടുക്കുന്നത്. NDPS act അത് പ്രകാരമാണ് 1985 NDPS act പ്രകാരമാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ ഷെഡ്യൂൾ ചെയ്താക്കുന്ന പട്ടികയിൽ ഇതൊരു ലഹരിയായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് ഒരു മെഡിസിനാണ്. ഇതിപ്പോൾ ഇന്നത്തെ തലമുറ പുതിയ പുതിയ ഓരോ ലഹരി തേടി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റ് പല മെഡിസിനുകൾ, ഇപ്പോൾ ഈ സ്ലീപ്പിംഗ് പില്ലൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ മറ്റ് മെഡിസിനുകളെല്ലാം ലഹരി തേടിയിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതും ഉപയോഗിച്ച് വരുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ ഈ അടുത്ത കാലങ്ങളായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ ഈ ഒരു മെഡിസിൻ ഇങ്ങനെ വ്യാപകമായിട്ട് കണ്ടു തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡയറക്റ്റ് ഡ്രഗ് കൺട്രോളാണ് അതിൻ്റെ നടപടി എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവർ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്, അവർ പ്രോപ്പറായിട്ട് അതിനുള്ള നടപടി എടുക്കുന്നുണ്ട്. നമ്മൾ യഥാസമയം തന്നെ അവർക്ക് കൈമാറി.
ഇത്തരത്തിലുള്ള മെഡിസിൻസ് നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നല്ലേ കിട്ടുന്നത്? അപ്പൊ ഈ മെഡിക്കൽ ഷോപ്പുകൾക്കുള്ള ഒരു പങ്ക്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം, അതൊക്കെ.
അത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇത്രയും ബൾക്കായിട്ട് കിട്ടത്തില്ല. ഇയാളോട് നമ്മൾ ചോദിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇയാൾ ഓൺലൈൻ വഴി വാങ്ങുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടുതലായിട്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാനുണ്ട്.
അന്നവിടെ അറസ്റ്റ് നടന്നപ്പോൾ ജനങ്ങള് അവരവരുടേതായിട്ടുള്ള രീതിയിൽ ചില കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നിയമം ശരിയല്ല, ഇയാൾ ഇതിനു മുമ്പും ഇതുപോലെ MDMA അങ്ങനെയുള്ളതിനൊക്കെ പിടിച്ചിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് സർ?
അയാൾക്ക് മുൻപ് നമ്മൾ അന്വേഷിച്ചതിൽ ഇവിടെ ഞങ്ങൾ പിടിച്ചതിൽ ഞാൻ പിടിച്ചതിൽ ഒരു NDPS case ഉണ്ടായിരുന്നു. കഞ്ചാവിന് പിടിച്ച അന്ന് പിടിച്ചപ്പോൾ അന്ന് കഞ്ചാവ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഇതുമാണ്.
അതല്ലാതെ MDMA പോലെയുള്ള മാരക ലഹരി വസ്തുക്കളായിട്ട് പിടിച്ചിട്ടുണ്ടോ എന്ന് നമ്മുടെ അറിവിലില്ല. ഇനി അയാൾ ആലപ്പുഴ സ്വദേശിയാണ്, അവിടെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ നോക്കിയാൽ നമ്മുടെ ഡാറ്റ പ്രകാരം ഇല്ല. പിന്നെ ആളുകൾ മെഡിസിനെ പറ്റി വ്യക്തമായിട്ടൊരു ധാരണയില്ലാതെ എന്തോ ഒരു ലഹരിയാണ് പോലീസ് പിടികൂടിയ ഇപ്പോൾ ആ ഒരു അറിവിൽ പറഞ്ഞതാകാൻ സാധ്യതയുള്ളൂ.
മിൽമ കവറിലാണ് ആസൂത്രണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലെത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? അതെന്തുകൊണ്ടാണ് മിൽമ കവർ ഉപയോഗിക്കുന്നത്?
അത് ഇയാൾ ഇത് സപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മെഡിസിൻ ഒരു ബോക്സ് ഉണ്ട്, ഈ ബോട്ടിലാണ് ആംബ്യൂൾ. ആംബ്യൂളിന് പുറമേ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ടാവും, പ്ലാസ്റ്റിക് കടലാസിൻ്റെ തന്നെ ഈ ചെറിയൊരു മെഡിസിനുകളുള്ള ബോക്സ് പോലെ. അപ്പോൾ ഇതിലും ഈ മെഡിസിൻ്റെ പേരും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇതായിട്ട് ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കവറെല്ലാം പുറത്തിട്ട് പിന്നെ അത് വ്യാപകമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് ഇവന് തന്നെ പ്രതിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാവാം, ഒരു ബുദ്ധി എന്നോളം ആകാം ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ മെഡിസിൻ രണ്ടെണ്ണം വീതം കാലി പാലിൻ്റെ കവറില്ലേ, മിൽമ കവറുകൾ, അയാൾ പിടിച്ചപ്പോൾ ഒരു ബൾക്കായിട്ടുള്ളൊരു 100 കവറെങ്കിലും അയാളുടെ വാഹനത്തിൽ നിന്ന് കിട്ടിയായിരുന്നു. അതോടൊപ്പം ഒരു 10, 20, 30 കവറുകൾക്കകത്ത് 2 മെഡിസിൻ വീതം ഇട്ടിട്ട് അത് ഇങ്ങനെ റോൾ ചെയ്ത അവസ്ഥയിലായിരുന്നു. 2 റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അയാളോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് ഏതെങ്കിലും ആവശ്യക്കാർ ചോദിക്കുന്ന സമയത്ത് റോഡ് സൈഡിലോ അല്ലെങ്കിൽ കടയറാത്തോ അല്ലെങ്കിൽ വല്ല പൊത്തുകളിലോ ഉപേക്ഷിക്കും. എന്നിട്ടൊരു പറഞ്ഞാൽ മതിയല്ലോ, വിളിച്ച് കഴിയുമ്പോൾ ഇൻഫർമേഷനിൽ ഇന്ന വഴിയിലെ അരികിൽ കിടക്കുന്ന പാലിൻ്റെ കവറിൽ കൊണ്ടുവന്ന് ഇൻഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്.
Kottayam ത്ത് അല്ലെങ്കിൽ Ettumanoor സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിലുള്ള സമാനമായ വേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
Ettumanoor റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 2.5-3 മാസം മുമ്പേ ഒരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതേപോലെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ പോയപ്പോൾ ഞാൻ തന്നെ ഒരു കേസ് ഡിറ്റക്ട് ചെയ്തായിരുന്നു. 250 ബോട്ടിലായിരുന്നു. അത് കൂടാതെ ഡ്രഗ് കൺട്രോളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പാല ഭാഗത്ത് മുന്നേ ഒരിക്കൽ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിന്റെ ഉപയോക്താക്കള് യുവതലമുറയാണോ കുട്ടികളാണോ എങ്ങനെയാണെന്നാണ് മനസ്സിലാക്കിയത്?
ഇത് നമ്മൾ അയാളോട് തന്നെ ചോദിച്ചതിൽ പറഞ്ഞത് അതിൽ ഈ പറയുന്ന ജിമ്മിലൊക്കെ പോകുന്നവർക്ക്, പിന്നെ അതേപോലെ തന്നെ വടംവലി പോകുന്നവരൊക്കെ ഒരു ഉത്തേജകമെന്ന ഓണം ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അയാൾ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എത്രത്തോളം അത് സത്യമാണെന്ന് കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഇയാൾ തന്നെ പറഞ്ഞതാണ്. നമ്മളയാളന്ന് ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിൻ്റെ ആവശ്യക്കാരാരാണെന്ന് ചോദിച്ചപ്പോൾ ജിമ്മിൽ പോകുന്നവരും പിന്നെ വടംവലി ചെയ്യാൻ ഉപയോഗിക്കുന്നവരും വ്യാപകമായിട്ട് അത് ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
സാർ, ഈ കേസിന്റെ തുടർ നടപടികളും ശിക്ഷകളും ഒക്കെ എങ്ങനെയായിരിക്കും?
അതിൽ ഡ്രഗ് കൺട്രോളർ അവർ പറഞ്ഞത് പ്രകാരം ഈ ഒരു ഇല്ലീഗലായിട്ടുള്ളൊരു അളവിൽ കവിഞ്ഞ പൊസഷൻ ഉണ്ടെങ്കിൽ അതിന് 3 വർഷം മുതൽ 5 വർഷം വരെ ഇംപ്രിസൺമെൻറ്റ് ലഭിക്കാവുന്നതും 1 ലക്ഷം രൂപയോളം ഫൈനും ലഭിക്കാവുന്നതാണെന്നാണ് പറഞ്ഞത്.
Okay sir, thank you so much.